ഓക്കെ, ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കോഴിയെ പറ്റിയാണ്. നാടൻ കോഴിയാണ്. ഞാനും എന്റെ അച്ഛനും കൂടെ വളർത്തുന്ന കോഴിയാണ് ഗായ്സ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാടൻ കോഴികളാണ്. ദേ നോക്കൂ. രാവിലത്തെ ഫീഡിങ് എന്ന് പറഞ്ഞാൽ ഗോതമ്പാണ്. ഗോതമ്പൊക്കെ കൊടുത്ത് നിർത്തിയേക്കുവാണ് ഗായ്സ്. കൊടുത്ത് നിർത്തിയേക്കുവാണ്. കുറേ പൊരുതിരിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വാ. ഇതിനകത്ത് ഈ മീനിന്റെ കുളമാണ്. അതിന്റെ അടിയിലൊരു ഹോളുണ്ട്. അതിന്റെ അടിയിൽ നിറച്ച് കോഴികളാണ് പൊരുന്നേരിക്കുന്നത്. നിറച്ച് ഒരു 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 പൊരുന്നൊന്നുമല്ല, കുറേ എണ്ണമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ഈ 30 കോഴികളുണ്ട്. ഈ കൂട്ടിനകത്ത് തന്നെ 30 കോഴികളുണ്ട്. ഇത് മറ്റൊരു ഫീഡിങ് ആണ്, മറ്റൊരു സ്ഥലമാണ് ഗായ്സ്. ഇത് നാടൻ കോഴികളാണ്. ഇത് കോഴിയെ വിരിയിച്ച് ഇറക്കിയ കോഴികളാണ്. ഇത് കുഞ്ഞു കോഴികളുണ്ട്. അതിന്റെ കൂടെ ഒരു വലിയൊരു കോഴിയുണ്ട്. ഇതൊക്കെ വിരിയിച്ചിറക്കിയ സെക്ഷനാണ്. അതിന്റെ ആ കൂടിനകത്ത് അടിയിൽ അവിടെ കുറേ കോഴി കുഞ്ഞുങ്ങളുണ്ട്. അതിന്റെ അടിയിലാണ്, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. നമ്മുടെ ജാക്കിക്കുട്ടൻ അവിടെ നിൽക്കുവാണ്. ജാക്കി അവിടെ ദേ ഇന്ന് ആഹാരം കഴിച്ചിട്ട് നിൽക്കുവാണ്. നമ്മുടെ കോഴികൾക്ക് ഇപ്പൊ കൊടുക്കുന്ന എന്താ വെച്ചാൽ രാവിലെ ഗോതമ്പ് കൊടുക്കും, ഉച്ചക്കൊക്കെ എന്തുവാ വെളിയിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും. മറ്റേ വെജിറ്റബിള് അവൾ കളയുന്ന കുറേ ഫുഡ് കൊണ്ടുവരും, അത് കൊടുക്കും. ചോറ് നമ്മൾ കൊടുക്കാറേ ഇല്ല, നെയ്യുള്ളതുകൊണ്ട് ഒരിക്കലും ചോറ് കൊടുക്കത്തില്ല ഞങ്ങൾ. അതുകൊണ്ട് വൈകുന്നേരം പിന്നെ ഗോതമ്പ് ഇറക്കി വിട്ടിട്ട് എല്ലാം സെറ്റ് ചെയ്യും, ജാക്കിനെ ഇറക്കി വിടും. വേറൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് എന്തുവാന്ന് വെച്ചാൽ രണ്ടെണ്ണം മറ്റേ പഞ്ചായത്തിൽ നിന്ന് രണ്ട് കോഴിയാണുള്ളത്. തടിയന്റെ കാഴ്ച മാറാൻ നമ്മള് തള്ളി മാറ്റിയാൽ മാറത്തില്ല. നോക്കിയേ, അത്ര പാവം കോഴി വേണ്ട. അവന്മാരൊക്കെ ഭയങ്കര കൊത്തുന്നു. ഇവന്മാര് പാവം. രണ്ട് വലിയ കോഴി, നാടൻ കോഴികളൊന്നും അല്ല ഇത്. ഇത് നാടൻ കോഴിയല്ല, ബോയിലർ കോഴികളാണ് ഗായ്സ്. ഞാനപ്പോൾ അകത്തോട്ട് ഇപ്പൊ കയറുന്നില്ല, അകത്തോട്ട് കയറുന്നില്ല. നിങ്ങളുടെ കയറാൻ ഇവിടെ മൊത്തം അഴുക്കായി കിടക്കും. ഇത് എല്ലാം സെറ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ വൃത്തിയാക്കാൻ ഇനി പണികളുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് അതൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യണം. ദേ അവിടെ എന്തുവാ ചാമ്പ അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടയാണല്ലോ ഗായ്സ്. ചാമ്പ
ഇതും കൂടെ എടുക്കാം.
ഞാൻ പറഞ്ഞത് പറയുന്നു. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കോഴിനെ പറ്റിയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും ഈ കോഴിയുടെ വീഡിയോസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക്. അതിനകത്ത് തന്നെ ഒരു മീൻ കുളമുണ്ട്, അത് കാണാൻ പറ്റത്തില്ല, അടുത്തടുത്തില്ല എല്ലാ മീനും.
ഓരോ സെഷനായിട്ട് കോഴികളാണ്. ഇത് മറ്റൊരു കൂട്ടിലെ കോഴികൾ. എല്ലാം നാടൻ കോഴികളാണ് ഗായ്സ്. എല്ലാം നാടൻ കോഴികളാണ് ഗായ്സ്. ദേ പുറത്ത് രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു കൂട്ടിനകത്ത് ഇത് രണ്ടും നാടൻ കോഴികളല്ല, ബോയിലർ കോഴികളാണ് ഗായ്സ്. ബോയിലർ കോഴികളാണ് രണ്ടെണ്ണം ഗായ്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. നമ്മുടെ ജാക്കിക്കുട്ടൻ കിടക്കുന്നുണ്ട് അവിടെ. നമ്മുടെ ജാക്കിക്കുട്ടൻ എന്താ കോഴിയെ കണ്ടിട്ട് കുഴക്കുകയാണ് നമ്മുടെ ജാക്കിക്കുട്ടൻ. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്.